നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഈ തോട്ടിലുള്ള മീനുകളിലൊക്കെ എങ്ങനെയാണ് പിടിക്കുക എന്നാണ്. അപ്പോൾ ഇത് പല ആൾക്കാർക്കും ഇതിനെ കുറിച്ചിട്ടൊന്നും വലിയ വ്യക്തത ഒന്നുമില്ല. പിന്നെ ഇത് കാണുന്നത് തന്നെ ഒരു കൗതുകമായിട്ടൊക്കെ ചില ആൾക്കാർക്ക് തോന്നും. കാരണം ഇത്രയും കണ്ട വെള്ളത്തിൽ കിടന്ന് അവർ മീൻ പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. കാരണം വെച്ചാൽ അത് തപ്പി പിടിക്കുമ്പോൾ നമ്മൾ സാധാരണ കരക്കൊക്കെ എടുക്കുന്ന ഒരു മീനിനെ നമ്മൾ എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ താഴെ നാലോ തവണ നമ്മളത് പിടിക്കേണ്ടി വരും. അത്രയും തവണ നമ്മൾ പിടിച്ചാൽ പോലും നമുക്ക് ആ മീനിനെ നമ്മളെ കയ്യിൽ കിട്ടില്ല. ഇവർ കറക്റ്റായിട്ട് ആ വെള്ളത്തിൽ കിടക്കുന്നതിൻ്റെ മർമ്മം നോക്കി അത് കറക്റ്റായിട്ട് അതിനവർ അത് വെള്ളത്തിൽ കിടക്കുന്ന മീനിനെ അവർ തൊട്ട് അവിടെ നിർത്തും. തൊട്ട് നിർത്തി അതിൻ്റെ ശേഷം അതിനെ അവർ കറക്റ്റ് അതിനെ മർമ്മത്തിൽ നോക്കി മീനിനെ പിടിക്കും. അതാണ് ഈ രീതി. അപ്പോൾ ഇത് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾ കണ്ടിട്ട് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ എന്നോട് ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഇത് എവിടെയാണ് ഈ സ്ഥലം, അത് നിങ്ങൾ ഈ മീനെ പിടിക്കണത് കുറേ ആയിട്ട് കാണുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് നമ്മളെ നിങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ കാട്ടകാമ്പാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയും മനസ്സിലാവാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. കാട്ടകാമ്പാൽ എന്ന് പറഞ്ഞ ഒരു ഒരു കൃഷിയൊക്കെ ചെയ്യണ ഒരു സ്ഥലമാണ്. ഇവിടെ നെൽകൃഷിയുടെ ഒരു സ്ഥലമാണ്. അപ്പോൾ നെൽകൃഷി സംബന്ധമായിട്ടൊക്കെ നമ്മളെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ അവിടെ പോയി കാണാം. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് മീൻ പിടിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരിക. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. ഇത് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ബ്രാലിന് ഈ ബ്രാലിന് എന്ത് വിലയുണ്ട്?
എവിടെ? നാനൂറ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്. ഇവിടെ സാധാരണ പല കോളുകളും പല ആൾക്കാർ മീനെ ലേലം വിളിച്ചിട്ട് മീനെ എടുക്കുന്നതാണ്. അപ്പോൾ ലേലം വിളിച്ചിട്ട് മീനെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ വന്ന് പിടിക്കാനൊന്നും അവർ സമ്മതിക്കില്ല. അപ്പോൾ ആ സ്ഥലങ്ങളിൽ ഓൾറെഡി ലേലം വിളിച്ച സ്ഥലങ്ങളൊക്കെ അപ്പുറത്തെ സൈഡിലും കാര്യങ്ങളൊക്കെ ലേലം വിളിച്ച സ്ഥലമാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത്തവണ നമുക്ക് വെള്ളം കൂടുതലൊക്കെ ആയിട്ട് ലേലം വിളിച്ച ആൾക്കാർ ഇത് വേണ്ടാന്ന് വെച്ച് പോയത് കൊണ്ട് ഈ ഒരു തോട് ഇവിടെ മീനൊക്കെ ആയിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വരും. ചേലക്കര അതുപോലെ പല സ്ഥലങ്ങളിൽ നിന്നും ഈ ഇവിടെ ആൾക്കാർ വരും. അപ്പോൾ ഇവരൊക്കെ വന്നിട്ട് ഈ മീനിനെ നമ്മൾ വളരെ രസകരമായിട്ട് തന്നെ പിടിക്കും. ഇവരൊക്കെ ഇവരെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ ചെറുവക തോടല്ല, വലിയ പുഴകളും അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. അവർക്ക് അവിടെ അത്രയും വെള്ളമുള്ള സ്ഥലങ്ങളിൽ നിന്ന് അവർക്ക് മീൻ പിടിച്ചിട്ട് നല്ല പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഇതൊന്നും അവർക്കൊരു വലിയൊരു സംഭവമായിട്ട് തോന്നില്ല. കാരണം വെച്ചാൽ വളരെ സിമ്പിളായിട്ട് അവർ പിടിക്കും. പിന്നെ ഇത് ഇവർ ചെയ്യുകയെന്ന് വെച്ചാൽ വലിയ തോടുകളൊക്കെ ആകുമ്പോൾ മീനുകളിനെ ഇവർ രണ്ട് സൈഡിൽ ചെറിയ വലയിട്ടിട്ട് ഇങ്ങനെ ബ്ലോക്ക് ചെയ്യും. അപ്പോൾ എന്നിട്ട് ഇവർ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വെറുതെ കൈ കൊണ്ട് വെള്ളം അടിച്ചിട്ടും അതുപോലെ തന്നെ ഇങ്ങനെ ചണ്ടിയൊക്കെ നീക്കി അതിൻ്റെ ഉള്ളിലൊക്കെ തപ്പി അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ മീനൊക്കെ എടുക്കും. അപ്പോൾ ഭയങ്കര ഒരു നമുക്ക് സാധാരണക്കാർക്ക് അത് അത്രയും എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കൊന്നും ഇതേപോലെ പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്തരത്തിൽ മീനെ പിടിക്കണം എന്നുണ്ടെങ്കിൽ ഇവരെ ഈ ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് ഇവരിത് പിടിക്കണതെന്ന്.
ഏയ് അതല്ല, അത് ഇത് ചെറുതാ, നേരത്തെ കണ്ടല്ല അത്, അത് വലിപ്പമുള്ളായിരുന്നു.
ഞാൻ നേരത്തെ കണ്ടേ. ഏയ് അതല്ല,
ആ
ഇതിനൊക്കെ
കടു നല്ല ഉണ്ടാവാറുണ്ട്.
ഇപ്പൊ കടുന്ന് കാണല്ല, വെള്ളത്തിലോ.
ആ അല്ലല്ലേ,
ഏ
അയ്യേ,
പോയോ?
വന്നിട്ട് കണ്ടത്.
ഓന് ഭാഗ്യമുള്ളവനാ തോന്നുന്നുണ്ട്.
അതല്ലേ നേരത്തെ കണ്ടോന്നല്ല.
ഏ
നേരത്തെ കിട്ടിയല്ല അത്, ആ വല കുടുങ്ങിയല്ലേ.
ഏയ്
നേരത്തെ നല്ല വലിപ്പമുണ്ടായിരുന്നു.
നേരത്തെ കിട്ടിയതല്ലേ, നേരത്തെ വലിപ്പണ്ടേ.
ആ
ഏ അങ്ങോട്ടല്ലേ പോയിരിക്കുന്നത്, അത് ആ വലയമ്മ കയറും.
കാറ്റ് അതാ
എന്തായാലും കൊണ്ടുപോയി ഇട്ടിട്ട് വരേണ്ടി വരുമോ?
കയ്യെത്താൻ തുടങ്ങി.
വെള്ളം കൂടുതലാവണല്ലേ?
ആ അതിപ്പോ വെള്ളം
ഉം
ഏ കേട്ടോ.
അപ്പുറത്താ.
കാനുള്ള കണ്ണുകുട്ടിയിട്ട്.
ഇവർക്ക് ഈ മീനെ കിട്ടിക്കഴിഞ്ഞാൽ ഇവർ ചെയ്യുകയെന്ന് വെച്ചാൽ ഇതേപോലെ വലയിൽ കെട്ടിയിട്ട് ഇവരതിൽ വെക്കും. നമ്മളിങ്ങനെ കോർത്ത് കൊണ്ടു നടക്കുമ്പോൾ ഇവർ ചാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർ ഇങ്ങനെ ഇതേപോലെ വലയിൽ കൊടുന്നിട്ട് വെള്ളത്തിലിട്ട് വെക്കും. അപ്പോൾ അവരത് ചാവില്ല, ചാവാതെ കിട്ടുന്നതാണ് ഈ മീനിന് പ്രത്യേകത. നാടൻ മീൻ എപ്പോഴും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കെമിക്കലോ ഒന്നും ഉണ്ടാവില്ല. സാധാരണ ഐസിട്ട മീനോ പോലെ ഒന്നുമല്ല. നല്ല രീതിയിൽ നമുക്ക് മേടിച്ച് കഴിക്കാൻ പറ്റാവുന്ന ഏറ്റവും നല്ല മീനാണ് നാടൻ മീൻ. നാടൻ മീനുകളിൽ പറഞ്ഞാൽ ബ്രാലുകളാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും വാങ്ങിക്കുക. ഓരോ മീനിനും ഓരോ പ്രത്യേകതകളുണ്ട്. ഈ ബ്രാലാണെന്നുണ്ടെങ്കിൽ ബ്രെയിന് നമുക്ക് നമുക്ക് നല്ല രീതിയിൽ ബ്രെയിൻ പ്രവർത്തനം കൂടും. കാര്യം ബ്രാലൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ. ബ്രാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിൽ കണ്ണെന്ന് പറയും. അതുപോലെ ചേറുമീൻ പലയിടത്തും പല രീതിയിലാണ് പറയുക. ചേറുമീൻ എന്ന് പറഞ്ഞാൽ ചില ചിലയിടത്ത് വാഗ, അങ്ങനെ പല രീതിയിൽ പറയും. അതുപോലെ ഈ കടു കടു എന്ന് പറഞ്ഞ സാധനമുണ്ട്, ഈ കാരി. അതുപോലെ ആ സാധനത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിന്ന് അസുഖങ്ങൾക്ക് കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. അതുപോലെ ഈ മൊയ്പ്പാമ്പ് എന്ന് പറയും, ചില ഈ പാമ്പിൻ്റെ പോലെയുള്ള ഒരു നീളത്തിലുള്ള മീൻ. ഞാൻ മുന്നേ ഒക്കെ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ആ മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ശ്വാസം മുട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് നല്ലതാണ് അത് കഴിക്കുന്നത്. അതുപോലെ നമുക്ക് ഈ അനാബസ് പോലത്തെ കടു, ഈ കല്ലുത്തി, അങ്ങനെ അതിന് കുറേ പേരുകളുണ്ട്. അത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രതിരോധ ശക്തി കൂടും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ മീൻ എത്ര നേരം കരക്കലിട്ട് കഴിഞ്ഞാലും അതിങ്ങനെ മെല്ലെ അഴിഞ്ഞ് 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 പോയിട്ട് അത് വെള്ളത്തിൽ പോയിട്ട് ഇറങ്ങും. അത് അവരെ ഒരു പ്രത്യേകതയാണ്. അവരെ ഈ സൈഡിൽ ചെകിൾപ്പ് വെച്ചിട്ട് ഇങ്ങനെ അവർ ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് പോവും.
അത് നേരാക്കിയിടണ നല്ലതാ. ഞാൻ ഇവിടെ കുഞ്ഞ പട്ടത്
ഞാൻ അതിൻ്റെ ഒരു ഭാഗം ഞാൻ ഇതിൽ നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാം ഏത് മീനാണെന്ന്.
അല്ലെ ഇതൊക്കെ അതിന്റെ ഉള്ളിൽ കൂടെ വേസ്റ്റ്.
അതുപോലെ ഓരോ മീനിനും ഓരോ പ്രത്യേകതകളുണ്ട്. അപ്പം നാടൻ മീൻ എപ്പോഴും നിങ്ങൾ വാങ്ങിക്കാൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നാടൻ മീൻ മേടിച്ച് കഴിക്കുന്നതാണ്. ഈ നമ്മൾ ഈ കടലിൽ നിന്ന് കിട്ടുന്ന മീനുകളും നല്ല മീനാണ്. പക്ഷെ അതിനെ ഐസൊക്കെ ഇട്ട് കൊണ്ടുവരുമ്പോഴത്തേനും അതിനെ നമ്മളുടെ ഈ കെമിക്കൽ ചേരുന്നത്, ഈ ഐസിൽ പല കെമിക്കലൊക്കെ ചേർത്തിട്ട് അത് ഐസ് പെട്ടെന്ന് അലിയാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഓരോന്ന് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് കഴിക്കുമ്പോഴൊക്കെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഈ മീനെ കഴിക്കാൻ നമുക്ക് ധൈര്യത്തിൽ കഴിക്കാം, ഒരു കേടും നമുക്കുണ്ടാവില്ല. നല്ല നമ്മളെ ശരീരത്തിന് പല ഗുണങ്ങളും കാര്യങ്ങളും ഉണ്ടാവുന്ന മീനുകളാണ് ഈ ഈ പാടത്ത് ഉണ്ടാവുന്ന, പാടം, കായൽ, അതുപോലെ ഈ പുഴകളിലൊക്കെ ഉണ്ടാവുന്ന മീനുകൾ. അതിലൊക്കെ കെമിക്കൽ കുറവായിരിക്കും. എന്തായാലും നിങ്ങൾ അങ്ങനെയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച് കഴിക്കുക.
ആ
അനാബസ്.
ആ ഈ സാധനമാണ് ഇറങ്ങുന്നത്.
അപ്പം നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്ത് വെച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നിങ്ങളെ അടുത്ത സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഇതേപോലെ കിട്ടാവുന്ന ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച് കഴിക്കുക. പിന്നെ നമ്മളെ ചാനലിൽ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുകളാണ് നമ്മൾ ഇടുന്നത്. അപ്പം നിങ്ങൾ നമ്മളെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനലിൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ ഇതേപോലെയുള്ള വീഡിയോസുകളും അതിനെ കുറിച്ചിട്ട് കൃഷിനെ സംബന്ധമായിട്ടുള്ള വീഡിയോസും ഒക്കെ നമ്മൾ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അതൊക്കെ പോയി ഒന്ന് കാണുക. അപ്പം ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ സ്വന്തം Rashid Fardan. ബൈ.